Kochi തുരുത്തിയമ്പലത്തിന് സമീപം ബ്ലൂ ക്ലൗഡ് ഫ്ളാറ്റിൽ താമസിക്കുന്ന കാഞ്ഞിരവേലിൽ അച്ചാമ്മ എബ്രാഹിമിനെ മകൻ വെട്ടിക്കൊന്ന സംഭവത്തിൽ അച്ചാമ്മയുടെ ഇൻക്വസ്റ്റ് നടപടികൾ ഇന്നലെ ഉച്ചയോടെ പൂർത്തിയായി. എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം ലേക്ക് ഷോർ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ പൗരത്വമുള്ള മകൾ വിനീത എത്തിയതിനു ശേഷം സംസ്കാരം ചമ്പക്കരപ്പള്ളിയിൽ നടക്കും. പ്രതിയായ മകൻ വിനോദ് എബ്രഹാമിനെ കോടതി റിമാൻഡ് ചെയ്തു. വയോധികയെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയതിന് പിന്നിൽ പോലീസിന്റെ അനാസ്ഥ എന്ന ആരോപണം ഉയർന്നിരുന്നു. മാനസിക പ്രശ്നമുള്ള മകൻ 77-കാരിയായ അമ്മയെ പൂട്ടിയിട്ട വിവരം അറിഞ്ഞപ്പോൾ തന്നെ അയൽക്കാർ പോലീസിൽ അറിയിച്ചെങ്കിലും വളരെ വൈകിയാണ് പോലീസ് ഇവിടേക്ക് എത്തിയതെന്ന് നാട്ടുകാർ പറയുന്നു. മാത്രമല്ല, ഇവിടെ പ്രശ്നമൊന്നുമില്ല എന്ന മകന്റെ വാക്ക് വിശ്വസിച്ച് പോലീസ് മടങ്ങിയത് പ്രശ്നം ഗുരുതരമാക്കുകയും ചെയ്തു. സംഭവം വഷളാക്കിയ മരട് SIക്കെതിരെ നടപടിയെടുക്കണമെന്ന് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാൻ പറമ്പിൽ, കൗൺസിലർ ഷീജ സാൻകുമാർ എന്നിവർ ആവശ്യപ്പെട്ടു. പോലീസിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായെന്ന ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ സംഭവത്തെപ്പറ്റി അന്വേഷിക്കാൻ സ്പെഷ്യൽ ബ്രാഞ്ച് SP നിയോഗിച്ചതായി സിറ്റി പോലീസ് കമ്മീഷണർ K സേതുരാമനും വ്യക്തമാക്കി. എന്നാൽ പോലീസിന് വീഴ്ച പറ്റിയിട്ടില്ലെന്നാണ് SI Rijin M Thomas പറഞ്ഞത്. കതക് പൊളിച്ച് വീടിനുള്ളിൽ കയറണമെങ്കിൽ കത്ത് വേണമെന്ന് ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ കത്ത് തന്നതെന്ന് വ്യക്തമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. മാനസിക വെല്ലുവിളിക്ക് ചികിത്സയിലിരിക്കുന്നയാളാണ് വിനോദ് എന്നും പോലീസ് പറഞ്ഞു. മകൻ മാനസിക പ്രശ്നമുള്ള ആളായിട്ടും പോലീസ് അച്ചാമ്മയെ ശ്രദ്ധിക്കാതിരുന്നതും വിവരം തിരക്കാതിരുന്നതുമാണ് ക്രൂര കൊലപാതകത്തിന് വഴിവെച്ചത്. വ്യാഴാഴ്ച രാത്രി 8ഓടെ വാതിൽ തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് അരുംകൊല അറിഞ്ഞത്. കത്തി വീശി അക്രമാസക്തനായിരുന്ന വിനോദിനെ ഏറെ പണിപ്പെട്ടാണ് പോലീസ് കീഴ്പ്പെടുത്തിയത്. അകത്തെ മുറിയിൽ വെട്ടേറ്റു മരിച്ച നിലയിലായിരുന്നു അച്ചാമ്മ. മുഖത്തും രഹസ്യഭാഗങ്ങളിലും മാരകമായി വെട്ടേറ്റിരുന്നു. അച്ചാമ്മയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ട നാട്ടുകാർ വീണ്ടും പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തുമ്പോഴേക്കും അകത്തു നിന്നും ശബ്ദങ്ങളൊന്നും തന്നെ കേൾക്കാതെയായി. പിന്നീട് കുത്തി തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ നിലയിൽ മൃതദേഹം കാണപ്പെട്ടത്. സംഭവം നടന്ന അപ്പാർട്ട്മെന്റ് പോലീസ് മുദ്രവെച്ചു. മുറിയാകെ അലങ്കോലപ്പെട്ട നിലയിലാണ്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഗൃഹോപകരണങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സീലിംഗ് ഫാനുകൾ ഉൾപ്പെടെ വളച്ചു മടക്കിയിരിക്കുകയാണ്. അച്ചാമ്മയുടെ മൊബൈൽ ഫോൺ കറിച്ചട്ടിയിലിട്ട് വറുത്ത നിലയിലുമാണ് കണ്ടെത്തിയത്. മണിക്കൂറുകളോളം വീട്ടിൽ പൂട്ടിയിട്ട ശേഷമാണ് അച്ചാമ്മയെ വിനോദ് വെട്ടിക്കൊന്നത്. രാവിലെ മുതൽ മകൻ തന്നെ വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് അയൽവാസിയെ അച്ചാമ്മ ഫോൺ വിളിച്ചറിയിച്ചിരുന്നു. അയൽവാസി ഡിവിഷൻ കൗൺസിലറെ സംഭവം അറിയിച്ചു. കൗൺസിലർ വിളിച്ചു പറഞ്ഞത് പ്രകാരം മരട് പോലീസ് ഉച്ചയോടെ എത്തിയെങ്കിലും വീടിനകത്ത് കയറാനായില്ല. ഇവിടെ പ്രശ്നമൊന്നുമില്ലെന്ന് വിനോദ് പറഞ്ഞത് വിശ്വസിച്ച് പോലീസ് മടങ്ങുകയായിരുന്നു. തിരുവല്ല സ്വദേശിയായ അച്ചാമ്മയും കുടുംബവും 12 വർഷം മുൻപാണ് മരടിൽ അപ്പാർട്ട്മെന്റ് വാങ്ങി താമസം തുടങ്ങിയത്. ഭർത്താവ് എബ്രഹാം 35 വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു. മറ്റൊരു മകൻ വർഷങ്ങൾക്ക് മുൻപ് ആത്മഹത്യയും ചെയ്തു. LLB ബിരുദധാരിയാണെങ്കിലും വിനോദ് പ്രാക്ടീസ് ചെയ്യുന്നില്ല. മിക്കവാറും ദിവസങ്ങളിൽ വിനോദ് പുറത്തുനിന്ന് ഭക്ഷണം വരുത്തും. ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങി നശിപ്പിച്ച് കളയുന്നത് വിനോദ് ശീലമാക്കിയിരുന്നു. മനോദൗർബല്യത്തിന് ചികിത്സ തേടുന്നയാളാണ് വിനോദ് എന്ന് പോലീസ് വ്യക്തമാക്കി. വൈകിട്ടായതോടെ വീടിനുള്ളിൽ നിന്ന് കരച്ചിലും സാധനങ്ങൾ തല്ലി തകർക്കുന്ന ശബ്ദവും കേൾക്കാൻ തുടങ്ങിയിരുന്നു.
കൗൺസിലർ അറിയിച്ചതനുസരിച്ച് പോലീസ് എത്തിയപ്പോഴേക്കും കത്തിയുമായി നിൽക്കുന്ന വിനോദിനെ കണ്ടതിനാൽ അടുത്തില്ല. ഇതിനിടെ അച്ചാമ്മയുടെ ശബ്ദം കേൾക്കാതെയായി. വീട് തുറക്കണമെങ്കിൽ എഴുതി തരണമെന്ന് പോലീസ് പറഞ്ഞതനുസരിച്ച് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഉടൻ കത്ത് നൽകിയായിരുന്നു എന്നാണ് വിവരം. എന്നാൽ തുറക്കാൻ പറ്റാതിരുന്നതോടെ അഗ്നിരക്ഷാ സേനയുടെ സഹായം തേടുകയായിരുന്നു. വൈകിട്ടെങ്കിലും വീട് തുറന്നിരുന്നെങ്കിൽ അച്ചാമ്മയുടെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നുവെന്ന് അയൽവാസികൾ പറയുന്നു.